ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 23 slokam 5,6. തം നാരദസ്തു സമമംഗിരസാദയാലുഃ സംപ്രാപ്യ താവതുപദർശ്യ സുതസ്യ ജീവം കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാ വിമോഹം ത്യക്ത്വാ സ്വദർച്ചനവിധൗ നൃപതിം ന്യയുങ്ക്ത. സ്തോത്രം ച മന്ത്രമപി നാരദതോഥ ലബ്ധ്വാ തോഷായ ശേഷവപുഷോ നനു തേ തപസ്യൻ വിദ്യാധരാധിപതിതാം സ ഹി സപ്തരാത്രേ ലബ്ധ്വാപ്യകുണ്ഠമതിരന്വഭജത് ഭവന്തം. തം നാരദഃ തു നാരദസ്തു സമം അംഗിരസ സമമംഗിരസ ദയാലുഃ സംപ്രാപ്യ താവത് ഉപദർശ്യ താവതുപദർശ്യ സുതസ്യ ജീവം കസ്യ അസ്മി കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാ വിമോഹം ത്യക്ത്വാ ത്വദർച്ചനവിധൗ നൃപതിം ന്യയുങ്ക്ത. സ്തോത്രം ച മന്ത്രം പ്ലസ് അപി മന്ത്രമപി നാരദതഃ അഥ നാരദതോധ ലബ്ധ്വാ തോഷായ ശേഷവപുഷഃ നനു ശേഷവപുഷോ നനു തേ തപസ്യൻ വിദ്യാധരാധിപതിതാം സഹ ഹി സഹി സപ്തരാത്രേ ലബ്ധ്വാ അപി അകുണ്ഠമതിഃ അന്വഭജത് ഭവന്തം ലബ്ധ്വാപ്യകുണ്ഠമതിമന്വഭജത് ഭവന്തം. ഹരേ കൃഷ്ണ. போன ശ്ലോകങ്ങളിൽ നമ്മൾ பார்த்தோம், அந்த ചിത്രകേതു അവർക്ക് ഭഗവാനെ പ്രാർത്ഥന പണ്ണറതും അങ്കിരസ മഹർഷിയും നാരദ മഹർഷിയും എല്ലാം വന്ന് അവളോട് ആശീർവാദത്തിனால ഒരു പുത്രൻ ഉണ്ടാനതും அதுக்கப்புறம் அந்த പുത്രനോട് മരണം നടന്നതും എല്ലാം നമ്മൾ பார்த்தோம். അപ്പം அந்த മരണത്തിൽ അവ அப்படியே മയക്കം പോട്ട് കീഴെ വിഴുന്തൂട്ടാ.
അപ്പൊ அப்படி அங்க ரொம்ப அழுது அழுது அவளுக்கு என்ன பண்ணம் தெரியாதக்கு அப்படி ഒരു ശോകമായിരിക്കപ്പെട്ട അവസ്ഥ. പിന്നെ എത്രയോ വർഷമാ അവർക്ക് കുഴന്തകളില്ലാക്കി വാളോട് ആശീർവാദത്തിனால ഒരു കുഴന്ത പിറந்தது. அந்த குழந்தை போயிடுத்து சொன்னப்போ வாழால அது தாங்க முடியலை. അപ്പൊ அந்த இடத்துல തിരുപ്പിയും അന്നയ്ക്ക് ഉപദേശം പണ്ണിന അങ്കിരസ മഹർഷിയും നാരദ മഹർഷിയും തിരുപ്പിയും വറ வந்து സമാധാനപ്പെടുത്തറ. ദയാലുഹു നാരദഃ തു താവത് അങ്കിരസാസമം തം സംപ്രാപ്യ. ரொம்ப ദയാലു കരുണയുള്ള அந்த നാരദ മഹർഷി அந்த സമയத்துல അങ്കിരസ മഹർഷിയോட ചേർന്ന് அந்த ചിത്രകേതുവോട് പക്കத்துக்கு വരാ. സംപ്രാപ്യ സുതസ്യ ജീവം ഉപദർശ്യ. അപ്പൊ ഇവ വന്ന ഉടനെ ഇവര് എന്താ രാജ ചിത്രകേതു കേൾക്കറാൻ, നിങ്ങൾ ആര് വന്നിരിക്കൾ, പാത്ത മഹർഷിമാർ മാതിരി ഇരിക്ക്, ആനാ ഉങ്ങളെ കാലലമ്പവോ உங்களுக்கு അർഘ്യപാദ്യങ്ങളെല്ലാം കൊടുക്കവോ കൂടിന ഒരു മനോനിലയിல ഞാനില്ലേ. ഞാൻ ரொம்ப കഷ്ടപ്പെട്ട് ரொம்ப ഭഗവാനെ പ്രാർത്ഥന பண்ணி എത്രയോ വർഷത്തെ തപസ്സുക്കപ്പുറം എനിക്കൊരു കുഴന്ത പിറந்தது. அந்த பிறந்த குழந்தைய எனக்கு பார்த்து என்னோட ஆசை தீரலை, எனக்கு அந்த குழந்தைய லாளனை பண்ணி ஆசை தீரலை, அதுக்குள்ளதா அந்த குழந்தையோட ஜீவன் போயிடுத்து. നിങ്ങൾ മഹർഷിമാർ சொல்ற இவ்வாதான் നേരത്തെ வந்து நம்மளுக்கு അനുഗ്രഹം பண்ணினாங்கிறது കൂടി അവർക്ക് தெரியல, அந்த அளவுக்கு அவர் துக்கத்திலிருந்தார். அப்போ നാരദ മഹർഷി ഇരിക്കെ അങ്കിരസ് മഹർഷി ഉടനെ சொல்றார், நான் அன்னைக்கே சொன்னேனே உனக்கு சுகവും ദുഃഖവും കടക്കത്തക്കനെയാ ഉള്ളൊരു പുത്രനെ കടക്കുന്നല്ലോ ചൊന്നേൻ. அப்படி അതൊന്നും ഇവർ കാതിലേ ഏറതില്ലേ. എന്നാ அந்த அளவுக்கு അവരന്ത കുഴന്തയോട് പാശത്തില് ഇരിക്കാർ, அந்த குழந்தை போன ദുഃഖത്തിലെയും ഇരിക്കാർ. അപ്പോ ശരി ചൊല്ലിയിട്ട് നാരദ മഹർഷി പോയിട്ട് എന്നെ പண்றாருன்னா அந்த കുഴന്തയോട് പക്കത്തിல പോയി യോഗവിദ്യയിனால, മഹർഷിമാർക്കെല്ലാം നിറയെ യോഗവിദ്യകളുണ്ട്, அந்த യോഗവിദ്യയിனால அந்த குழந்தைய திருப்பி ജീവൻ കൊടുത്ത് എഴുപ്പ വെக்கிறார். സുതസ്യ ജീവം ഉപദർശ്യ, அந்த പുത്രനോട് ജീവനെ തിരുപ്പി അങ്ങ് കൊണ്ടുവന്ന് அந்த குழந்தைய எழுப்ப வைக்கிறார். அப்ப அந்த ஜீவன் எழுந்துட்டு அப்போ அந்த சொல்லறார், பாருப்பா உன்னோட அம்மா அப்பா ரொம்ப நீ இந்த சரீரத்திலேருந்து நீ இந்த ஜீவன் விட்டு போனதும் அவளால் தாங்க முடியலை, நீ அவளால் சாந்தனம் பண்ணு, அவளுக்கு ஒரு அவளோட மனசுக்கு கொஞ்சம் சந்தோஷம் கொடு அப்படின்னு சொல்லியாக்கும் அந்த ஜீவனை திருப்பி கொண்டுறார். அப்ப அந்த ஜீவன் திரும்பி வந்துட்டு கேட்கறது, கஸ்ய புத்திரஹாஸ்மி, ഞാൻ ആരോട് പുത്രനാക്കും? அப்படின்னு தஸ்ய கிரா அந்த ஜீவனோடு வார்த்தைகள் கேட்கிறார். ஆனது இந்த ஜீவன் திருப்பி இந்த ശരീരത്തിലേന്ന് പോയാച്ചന്ന അപ്പുറം அந்த ശരീരத்துக்கும் ജീവനുക്കും കണക്ഷൻ கிடையாது. திருப்பி வந்தப்போ அந்த ஜீவன் என்ன சொல்றது, நான் எത്രയോ ജന്മ ആർക്കെല്ലാമോ പുത്രനായിരുന്നിരിക്കേൻ, ആരോടെല്ലാമോ അപ്പ അമ്മാവായിരുന്നിരിക്കേൻ, ഏത് ജന്മത്തിലിരിക്കപ്പെട്ട അപ്പ അമ്മാവാക്കും ഇവ அப்படின்னு കേൾக்கிறதா. அந்த வார்த்தையை കേട്ടതും വിമോഹം തെക്തുവ, അവർക്ക് அந்த സങ്കടമെല്ലാം പോയെടുത്ത, ആശാപാശങ്ങളെല്ലാം പോയെടുത്തു. இந்த ജീവൻ இந்த ശരീരത്തിൽ ഇരിக்கிறது വരയ്ക്കുന്ന നമ്മൾക്ക് இந்த ബന്ധങ്ങളെല്ലാം ഉള്ളത്. അത് കഴിഞ്ഞാച്ചാൽ അപ്പ അമ്മ സഹോദരം സൗഹൃദം, നമ്മളോട് ഫ്രണ്ട്സ്, இந்த മാതിരി ഒരു ബന്ധവും ഇരിക്കാது. ത്വദർച്ചനവിധൗ നൃപതി ന്യപതി ന്യയുക്ത, നൃപതി നയുക്ത, നൃപതി നയുക്ത. അവരോടനെ ഇത്ര താൻ ഇരിക്ക, இந்த വെളിയിലെ പോന മൂച്ച് ഉള്ളു കയറലേ അനാന ആച്ച് അപ്പുറം അതോടെ இந்த ഉടമ്പുங்கிறது നാൻகிறതെല്ലാം പോയിടും. അത് തെരിഞ്ഞിട്ട് അവരിരിക്കുക அந்த സങ്കടത്തെയെല്ലാം തെക്തുവ എല്ലാത്തെയും വിട്ട് இந்த ഭഗവാന് തപസ് പണ്ണறதுக்காக அங்கேருந்தே கிளம்பி விட்டார. அப்போ இவ பார்த்தா, இவ முதல்லயே இந்த அங்கிரச மகர்ஷி வந்தது ചിത്രകേതുക്ക് നല്ല ഒരു തപസ്വിയാகறதுக்கான ശക്തി ഇരിക്ക് தெரிஞ்சത് ഉപദേശം പണ്ണறதுக்காக முதல்ல வந்தா. ஆனா அன்னைக்கு அவரெനിക്ക് കുഴந்தைங்கிற ആശയം വെച്ചിരുന്നതിനാல சரி அந்த ஆசையும் முடியட்டுங்கிற மாதிரி அந்த குழந்தைய கொடுத்தா குழந்தை போனதும் அவருக்கு அந்த விரக்தி வந்து கொடுத்து. ഇപ്പം അവർക്ക് ഇത് കൊടുക്കറ, ഉപദേശം കൊടുക്കറ. അഥാ സഹാഹി നാരദ സ്തോത്രം ച മന്ത്രം അപി ലബ്ധ്വാ. அந்த சித்திரகேதுக்கு அதுக்கப்புறம் നാരദ മഹർഷിട്ടേന്ത് മന്ത്രം കിടக்கிறது. ശേഷവപുഷ തേ തോഷായ നനു തപസ്യ. അതിശേഷമൂർത്തിயான ഭഗവാനോട് அந்த രൂപത്തെ തപസ് പണ്ണறதுக்கா വേണ്ടി, അത് എന്നத்துക്കാ വേണ്ടി, തോഷായ സന്തോഷം கிடைக்கிறதுக்கு വേണ്ടി മാത്രമാ തപസ് പണ്ണത്. അപ്പൊ എപ്പടി മന്ത്രങ്ങൾ നമ്മൾക്ക് രണ്ട് തരത്തിലുമുണ്ട്. ഒന്ന് നമ്മളോട് കാമ്യാർത്ഥத்துക്കാ വേണ്ടിയുള്ള മന്ത്രങ്ങളുണ്ട്. എനിക്ക് ഇന്നത് കിടക്കണം, അത് കിടക്കണം, ഇത് കിടക്കണം, அந்த കാമ്യத்துக்கு വേണ്ടി പണ്ണപ്പെട്ട മന്ത്രങ്ങളുണ്ട്. இன்னொന്ന് തോഷായ സന്തോഷം, എപ്പോഴും സന്തോഷം கிடைക്കണം തന്നെ എന്താ ആത്മലാഭം, ആത്മരതി கிடைக்கிறதுக்கா വേണ്ടി ഉള്ള മന്ത്രം. അത് നനു തപസ്യൻ, அதுக்காக വേണ്ടി തപസ് பண்ணார். സപ്തരാത്രി 7 നാളില് അവർക്ക് വിദ്യാധരാധിപതിതാം ലബ്ധ്വാ, വിദ്യാധരാദികളോട് അധിപതിയാഹ സ്ഥാനം, അവളോട് ചക്രവർത്തിயான സ്ഥാനം കടച്ചത്. അകുണ്ഠമതിഹി ഭവന്തം അന്വഭജത്. அதுக்கப்புறம் വിദ്യാധരന്മാരെല്ലാം എപ്പോഴും என்ன பண்ணுவா, ഭഗവാനെ പാടിന്തേരുപ്പ, സ്തോത്രം പണിന്തേരുപ്പ. அதுக்கு அப்போ அந்த அவளோட அதிபதி ചൊല്ലത്തെ അവരും എപ്പോഴും സ്തോത്രം പണിന്തേരിക്കണം, ഭഗവൻ നാമ ചൊല്ലിന്തേരിക്കണം. യാതൊരു മടുപ്പില്ല. അകുണ്ഠമതിഹി. അങ്ങനെ നമ്മളെല്ലാം ഇപ്പൊ കൊഞ്ചം നാഴി ജപിച്ചാ അത്ര നാഴി ജപിച്ചാ ഇനി പോരും, ഇനി നാളേക്ക് ഇല്ലാട്ടെ ഇനി സായങ്കാലം ഇത്ര നാഴിയായി പോരും, നമ്മൾക്ക് കൊഞ്ചം പോരും തോന്നുമില്ല. അങ്ങനെ എന്താ വിദ്യാധരാദികൾക്കെല്ലാം പോരുங்கிறതേ തോന്നാതാ. ചൊല്ല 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 നാമം ഇന്നം ഇന്നം ചൊല്ലണം എന്ന് തോന്നുമോ. അപ്പോൾ ഭഗവാനെ സ്തോത്രം பண்ணதுக்கு വേണ്ടി നാരദ മഹർഷി ഉപദേശിച്ചു കൊടുത്തത് ഓം നമോ ഓം നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘർഷണായ ചെപ്പടി ചൊല്ലുന്ന ഒരു 7 ശ്ലോകങ്ങളുണ്ട്. அதுக்கப்புறம் കടശീല മന്ത്രവും ചൊല്ലിക്കൊടുക്കാറ്. ഓം നമോ ഭഗവതേ മഹാപുരുഷായ മഹാനുഭാവായ മഹാവിഭൂതിപതേ സകല സാത്വത പരിവൃഢ നികര കരകമല കുത്മളോപലാളിത ചരണാരവിന്ദ യുഗള പരമ പരമേഷ്ഠിൻ നമസ്തേ. இந்த மந்திரத்தை அவர் 7 நாளைக்கு அப்படியே கண்டினியூஸாக ஜபிச்சார. அதிலேயாக்கும் ഭഗവാൻ ആദിശേഷമൂർത്തി வந்து പ്രത്യക്ഷമായി അവർക്ക് ചിത്രകേതുക്ക് അനുഗ്രഹം കൊടുക്കപ്പെട്ടതെല്ലാം അടുത്ത ശ്ലോകത്തിൽ. ഹരേ കൃഷ്ണ.